ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഡി ആർ ഡി ഒക്ക് കീഴിൽ വന്നിരിക്കുന്ന ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിൽ വന്നിരിക്കുന്ന ഒരു അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന്റെ നോട്ടിഫിക്കേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് ഡി ആർ ഡി ഒയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഏകദേശം നൂറിൽ അധികം ഒഴിവുകളുമായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ജസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സാം ഇല്ല, നിങ്ങളുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Defence Research and Development Organisation D R D O ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ടുള്ള അപ്രന്റീസിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ I T I കഴിഞ്ഞ ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. വിവിധ ട്രേഡുകളുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിറ്റർ ഇരുപത് വേക്കൻസി, ടെർണർ എട്ട് വേക്കൻസി, മെഷീനിസ്റ്റ് പതിനാറ്, അതുപോലെ വെൽഡർ നാല്, ഇലക്ട്രീഷ്യൻസ് പന്ത്രണ്ട്, ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സ് നാല്, പിന്നെ computer computer operator and programming assistant അറുപത്, കാർപ്പന്റർ രണ്ട്, ബുക്ക് ബൈൻഡർ ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ഏത് ട്രേഡിലാണോ അപേക്ഷിക്കുന്നത് ആ ട്രേഡിൽ നിങ്ങൾക്ക് ഒരു I T ഉണ്ടായിരിക്കും. I T I qualified ആയിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് I T I qualified ആയിട്ടുള്ള ആൾക്ക് ഈ ഒരു വിവിധ ട്രേഡ്, ഏകദേശം എട്ടോളം ട്രേഡുകളുണ്ട്. ആ ട്രേഡുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. Apprenticeship India dot O R G എന്ന് പറയുന്ന അതിൽ രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതിൽ ഗൂഗിൾ ഫോം കൊടുക്കുന്നത്, ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഡി ആർ ഡി ഒയുടെ official website W W W dot D R D O dot G O dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഡി ആർ ഡി ഒക്ക് കീഴിലുള്ള ഡി എം ആർ എല്ലാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കോ കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.